റോമാർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായത്തിന്റെ 12-ന്റെ അല്ലെ 12ഉം 13ഉം നമ്മൾ വായിക്കുമ്പോൾ അല്ലെ ദൈവം നമുക്ക് തരുന്നതായ വിടുതലിനെ കുറിച്ച്, അല്ലെങ്കിൽ ദൈവം നമ്മളെ നിലനിർത്തുന്ന വിധങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ നമുക്ക് വളരെയധികം അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അല്ലെങ്കിൽ സ്തോത്രമാരെങ്കിലും ഉറച്ച് വായിക്കാം.
ആശയിൽ സന്തോഷിപ്പിൻ, കഷ്ടതയിൽ സഹിഷ്ണുത കാണിപ്പിൻ.
ആശയിൽ സന്തോഷിപ്പീൻ, ദൈവമക്കൾ പ്രത്യേകിച്ച് ഓർക്കണം, ദൈവത്തിന്റെ വചനമൊന്നും ഒരിക്കലും എന്തില്ല, മാറ്റമില്ലാത്തതാണ്. താൻ സംസാരിച്ച തന്റെ പിതാക്കന്മാർ അല്ലെങ്കിൽ തന്നെ ആശ്രയിച്ചപ്പോഴും തന്റെ ജനം ആ വചനങ്ങളൊക്കെ ഏറ്റെടുത്ത് അനുസരിച്ചെങ്കിൽ നമ്മൾ അനുസരിക്കുമ്പോൾ നമുക്ക് എന്തുണ്ടാകും? ആശയിൽ നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ നമുക്ക് ആശ ഇല്ലാതെ പോകുന്ന അവസ്ഥ വരും, പ്രയാസങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥ വരും, വേദനകൾ ഉണ്ടാകുന്ന അവസ്ഥ വരും, നിരാശകൾ ഉണ്ടാകുന്ന അവസ്ഥ വരും. എന്നാൽ വചനം നമ്മളെ എന്ത് പഠിപ്പിക്കുന്നു? സന്തോഷിക്കാൻ. നമുക്ക് എന്താണ്? ദുഃഖിക്കുവാനല്ല, നാം സന്തോഷിക്കണം. വചനത്തിൽ സന്തോഷിക്കണം. ദൈവമേ, നീ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതിനാൽ ഞാൻ എന്ത് ചെയ്യണം? എന്റെ ദുഃഖവും പ്രയാസവും ഒക്കെ മാറ്റിവെച്ച് നിന്റെ വചനത്തിൽ ഞാൻ സന്തോഷിക്കുകയാണ്. നിന്റെ വചനം എന്ന് പറയുമ്പോൾ ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട്, വചനം ദൈവമായിരുന്നു. അപ്പൊ ഈ വചനം ദൈവമാണ്. അപ്പൊ ഈ വചനത്തിലാണ് നമ്മൾ സന്തോഷിക്കുന്നത്. ഈ വചനത്തിൽ നമ്മൾ സന്തോഷിക്കുമ്പോൾ ദൈവത്തിന് നമ്മളോടൊരു സന്തോഷം തോന്നും. നമ്മുടെ ദുഃഖം നമ്മൾ മാറ്റിവെച്ച് ദൈവത്തിൽ നമ്മൾ സന്തോഷിക്കുന്ന ചില കൂട്ടുകാരെയൊക്കെ കാണുമ്പോൾ ഭയങ്കര പ്രയാസത്തിലിരിക്കുന്നവരായിരിക്കും അല്ലെ? ആ കൂട്ടുകാരെ കാണുമ്പോൾ പഴയ കാര്യങ്ങൾ ഓർത്ത് ഭയങ്കര സന്തോഷം. അതുപോലെ നമ്മളെ ദൈവത്തിൽ വരുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ ഓർക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യും? ദൈവസന്നിധി വരുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാകും. അടുത്ത വാക്യം.
കഷ്ടതയിൽ സഹിഷ്ണുത കാണിപ്പിൻ.
നിങ്ങൾക്ക് കഷ്ടത വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? സഹിഷ്ണുത, സഹിച്ച് നിൽക്കുന്ന ഒരു സഹിഷ്ണുത നിങ്ങൾ ഞാൻ കാണിക്കണം. അടുത്ത പിന്നെ എന്ത് ചെയ്യണം?
പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിൻ.
പ്രാർത്ഥനയിൽ ഉറ്റിരിക്കണം. ദൈവമക്കളെ, ഈ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കണമെങ്കിൽ നമ്മുടെ പിതാക്കന്മാർ നേടിയെടുത്തത്, കർത്താവ് നമുക്ക് നേടിത്തന്നത് മാതൃക അങ്ങനെയാണ്. എന്താണ്? പ്രാർത്ഥനയിൽ ഉറ്റിരുന്നു. അല്ലെ തന്റെ ശിഷ്യന്മാരെ ഉപദേശിച്ചതിന് ശേഷം താൻ എന്ത് ചെയ്തു? മലയിൽ പോയി ഒറ്റയ്ക്കിരുന്നു കാര്യങ്ങളെ സംഭാഷിച്ച് പിതാവും പുത്രനുമായിട്ടുള്ള ബന്ധത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ അറിയിക്കുമ്പോൾ അത് ഏകാഗ്രതയോട് പ്രാർത്ഥിച്ച് നമുക്ക് മാതൃക തന്ന കർത്താവാം യേശുവിന്റെ വചനത്താൽ വീണ്ടെടുത്ത നിന്നെയും എന്നെയും കഷ്ടവും പ്രയാസവും പ്രതിസന്ധികളും വരുമ്പോൾ നീ ഞാനും പതറിപ്പോകരുത്. അവിടെ എന്ത് ചെയ്യണം? ഉറച്ചു നിൽക്കണം, സന്തോഷിക്കണം, ദൈവത്തിൽ ഏൽപ്പിച്ചു കൊടുക്കണം. ദൈവമേ, എന്റെ ജീവിതത്തിൽ എനിക്ക് എന്റെ കാര്യങ്ങളിൽ ഇങ്ങനെ ഒരു പ്രതിസന്ധി കടന്നു വന്നിരിക്കുകയാണ്, അത് എന്നാൽ നീക്കാൻ കഴിയില്ല, ഞാൻ നിന്നോട് പറ്റിയിരിക്കാൻ നീ എന്നെ വിടുവിക്കണം, ഞാൻ നിന്റെ നാമത്തെ അറിയാൽ നീ എന്നെ ഉയർത്തണം, അവൻ എന്നോട് പറ്റിയിരിക്കാൻ ഞാൻ അവനെ വിടുവിക്കും എന്ന് കർത്താവ് കൽപ്പിച്ചിട്ടുണ്ട്. അതിനാൽ ഹല്ലേലൂയ 1 പത്രോസ് ഹല്ലേലൂയ സ്തോത്രം ചെയ്തു 1:3.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പിതാവായ ദൈവത്തിന് സ്തോത്രം. അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് യേശു പുനരുത്ഥാനത്താൽ തന്റെ കരുണാധിക്യ പ്രകാരം നമ്മളെ ജീവനുള്ള പ്രത്യാശയ്ക്കായി
സ്തോത്രം. നമ്മളെ എന്തിനായിട്ടാ ദൈവം നമ്മൾ സന്തോഷിക്കാൻ പറഞ്ഞത്? നമ്മളെ ജീവനുള്ള പ്രത്യാശയ്ക്കായിട്ട് നമ്മളെ അന്ത്യകാലത്ത് ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ വെളിപ്പെടേണ്ടതാകയാൽ നമ്മൾ അവിടെ സന്തോഷിച്ച് അത് പൂർണ്ണമായിട്ട് ദൈവവചനത്തെ നമ്മൾ എന്ത് ചെയ്യണം?
ജീവനുള്ള അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ മുറുകെ പിടിക്കുന്ന
മുറുകെ പിടിച്ച് ഹൃദയത്തിൽ നിറച്ച് നമ്മുടെ ഭാരങ്ങളും പ്രയാസങ്ങളും നമ്മളിരിക്കുന്ന ദൈവാത്മാവും വചനത്തിന്റെ വാഗ്ദത്തങ്ങളും നമുക്ക് നൽകി തരിക തന്നെ ചെയ്യും എന്നുള്ള ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം.
മുറുകെ.
അവിടെ പ്രത്യാശയ്ക്ക് നമുക്ക് ഭംഗം വരാനായിട്ട് പാടില്ല. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. മാത്രവുമല്ല, ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? വചനത്തെ എന്ത് ചെയ്യണം? അനുസരിക്കണം, അല്ലേ? നമ്മൾ എന്തിനാ വചനം പഠിക്കുന്ന, വചനം കേൾക്കുന്ന, വചനം കേൾപ്പിക്കുന്നത്? ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ മാത്രമേ ദൈവത്തിന് നമ്മളെ അതേപടി അനുഗ്രഹിച്ച് നിലനിർത്താനായിട്ട് കഴിയത്തുള്ളൂ.
കഴിയും.
റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായത്തിന്റെ 9-ഉം 10. ദൈവം നമ്മളൊക്കെ വല്ലതും ചെയ്യുന്നുണ്ടോ? നമ്മൾ
നിങ്ങളോ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരികിൽ
അതെ, ദൈവം മക്കളെ ഓർക്കണം, നമുക്ക് ദുഃഖവും പ്രയാസവും പ്രതികൂലങ്ങളും ഉള്ളപ്പോഴും നമ്മളിൽ വസിക്കുന്നത് ദൈവത്തിന്റെ ആത്മാവാണ്. അപ്പൊ വിശ്വസിക്കുന്നവർക്ക് ദൈവത്തിന്റെ ആത്മാവ് അവരുടെ ഉള്ളിലുണ്ട്. മാനിക്കുന്നവർക്ക് ദൈവത്തെ മാനിക്കുന്നവർക്ക് ദൈവത്തിന്റെ വചനവുമായിട്ട് സൗരഭ്യവാസനയായി അവരലിഞ്ഞു ചേരുന്ന ഒരവസ്ഥയാണ് ദുഃഖങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ, ഭാരങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ. നമ്മൾ പ്രാർത്ഥനയോട് ദൈവസന്നിധിയിൽ നമ്മുടെ ഹൃദയം നുറുങ്ങി ദൈവത്തോട് നിലവിളിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുവാൻ തക്കവണ്ണം ദൈവത്തിന് കഴിയുന്നതും അത് തന്നെയാണ് കാരണം. വായിക്കാട്ടോ.
ജഡസ്വഭാവമുള്ളവർക്ക് ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവരത്രേ.
അപ്പൊ ദൈവമക്കൾ ഓർക്കണം, നമുക്ക് ഇന്ന വരുമ്പോ ഇന്നത് വന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഭാരപ്പെടേണ്ട കാര്യങ്ങളില്ല. ദൈവം തന്റെ മക്കൾക്ക് വെളിപ്പെടുത്താത്ത ഒരു കാര്യങ്ങളും സംഭവിക്കാൻ ഇല്ല. ഒരു കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ, അവരുടെ മക്കളുടെ ജീവിതത്തിൽ, അവരുടെ സഭയുടെ ജീവിതത്തിലായിരുന്നു, സഭയുടെ കുഞ്ഞുങ്ങളിലായിരുന്നാലും, അവരുടെ വീടുകളിൽ തന്നെ ആയിരുന്നാലും ഏത് കാര്യവും ദൈവം അത് ദൈവാത്മാവ് മുന്നമേ വെളിപ്പെടുത്തി തരും. അതുകൊണ്ടാണ് തന്റെ ഭക്തന്മാരെ വെളിപ്പെടുത്താൻ താൻ ഭൂമിയിൽ ഒരു കാര്യവും ചെയ്യും. അപ്പൊ നമ്മുടെ ഹൃദയത്തിനകത്ത് വചനവുമായിട്ടുള്ള ബന്ധത്തിൽ വളരുകയും നമ്മൾ ദൈവത്തെ ഏൽപ്പിക്കുകയും നമ്മൾ ധൈര്യം കൊടുത്ത് പ്രത്യാശ വർദ്ധിപ്പിക്കുകയും വിശ്വാസത്തോട് ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ എത്തുകയും ചെയ്താൽ ദൈവം നമുക്ക് വേണ്ടി എന്ത് ചെയ്യും? തന്റെ ദൂതനെ അയക്കും. എന്നെ ഇത്രയും ഉറപ്പിച്ച ദൈവത്തിന്റെ നാമത്തിൽ ഹല്ലേലൂയ നിങ്ങളെ അറിയിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ഏത് വിധത്തിലും ഭാരങ്ങളും പ്രയാസങ്ങളും പ്രതികൂലങ്ങളിലുമായിരുന്നാലും നിശ്ചയമായിട്ടും എന്നെയും നിന്നെയും ദൈവം എന്ത് ചെയ്യും? സൂക്ഷിക്കുകയും പരിപാലിക്കും, വിടുവിക്കും, നിലനിർത്തും. അവൻ വേണ്ടതെല്ലാം നമുക്ക് കരുതുന്ന ഒരു ദൈവമാണ് കർത്താവ്. ഞാൻ കണ്ടാലും ലോകാവസാനത്തോളം എല്ലാ നാളും നിന്നോട് കൂടിയുണ്ട്, നീ വിലപിച്ചു കണ്ട ഞാൻ നിന്റെ ദൈവം, ഞാൻ നിന്നെ സഹായിക്കുമെന്ന് പറഞ്ഞ കർത്താവിന്റെ വാഗ്ദത്തം നമ്മുടെ മേലുണ്ടായിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അതിനാൽ ഈ ദൈവവചനങ്ങളാൽ ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.